എൻ്റെ ഒരു ദിവസം എന്ന് പറയുന്നത് രാവിലെ ഞാൻ ചെടി പോയി നോക്കും കേട്ടോ. ഉച്ചയ്ക്ക് വേണമെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ ചെടിയെ ഒന്ന് പോയി നോക്കും, ചെടികളൊക്കെ ഒന്ന് നോക്കും. അതുപോലെ വൈകുന്നേരം ഇപ്പോൾ രാത്രി വേണമെങ്കിൽ ലൈറ്റ് ഇട്ടിട്ടും ഒന്ന് നോക്കുന്ന പതിവാണ് കേട്ടോ എനിക്ക്. അതുപോലെ ഏതെങ്കിലും ചെടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ചെടിയുടെ ഇലയിൽ പുഴുക്കളുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ചെടിയിൽ ഞാൻ ഇന്നലെ നോക്കുമ്പോൾ ഒരു ചെറിയൊരു പുഴു കണ്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നോക്കും, അല്ലെങ്കിൽ ചെടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ. അങ്ങനെ തിരിച്ചും മറിച്ചും ചെടി എടുത്തിട്ടോ, അല്ലെങ്കിൽ ആ ഒരു ചട്ടി എടുത്തിട്ട് അങ്ങോട്ട് വെച്ച് ഒരു ചെടിച്ചട്ടിയും ചെടിയും കൂടി എടുത്തിട്ട് ഇങ്ങോട്ട് വെച്ച് അങ്ങനെ മാറ്റി മാറ്റി കളിക്കുന്ന അങ്ങനെ ഒരുപാട് ഇങ്ങനെ സമയം സ്പെൻഡ് ചെയ്യാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഗാർഡനിങ് ഇഷ്ടമുള്ളവർ എന്തായാലും ഞാൻ ചെയ്യുന്നതൊക്കെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ പറയും, ഏത് സമയത്തും ഇങ്ങനെ ചെടിയുടെ അടുത്ത് നിന്നിട്ട് എന്തേ കിട്ടുന്നുണ്ടോന്നൊക്കെ ചോദിക്കും. പക്ഷെ ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. ഞാൻ എൻ്റെ ചെടിയുടെ കൂടാണ് കുറേ സമയം സ്പെൻഡ് ചെയ്യൽ കേട്ടോ. വീട്ടിലുണ്ടെങ്കിൽ ഞാൻ സ്പെൻഡ് ചെയ്യൽ പിന്നെ ചിലവഴിക്കൽ ചെടിയുടെ കൂടെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെങ്ങനെയാണെന്നുള്ളത് ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. കാരണം നമുക്ക് ചെടിയെ സ്നേഹിക്കുന്നവരെന്തായാലും ചെടീൻ്റെ അടുത്ത് പോകും. നമ്മളൊരാഴ്ചയൊക്കെ ചെടീൻ്റെ അടുത്ത് ഒന്ന് വെള്ളം ഓസിട്ട് നനച്ചു കൊടുത്തിട്ട് ചെടിയെ ഒന്ന് നോക്കിയിട്ടില്ലെങ്കിൽ അതിലെന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ അറിയാൻ പോകുന്നില്ല. പിന്നീടേക്ക് നമ്മൾ വിചാരിക്കുക, ഏ ദിവസം പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം. ഇതൊരു അരേലിയ പ്ലാന്റിൻ്റെ കമ്പ് നട്ടു കൊടുത്ത് പിടിച്ച കേട്ടോ.